ഹലോ, എല്ലാവർക്കും Ruwa World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ നമുക്ക് സ്ഥിരം ശല്യക്കാരനായ നമ്മളെ എലിയെ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഓടിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എലി പെരിച്ചാഴിയൊക്കെ ആയിട്ട് ഒരുപാട് ശല്യമുള്ളവരുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ വിഷമൊന്നുമില്ലാതെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു tips ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് ഇതുപോലെ ഒരു സ്പൂണ് മൈദയാണ് കേട്ടോ, മൈദമാവാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മൈദ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മുളകിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം പിന്നെ അവർ ആ ഭാഗത്തേക്കേ വരില്ല. പെട്ടെന്ന് വന്നിങ്ങനെ സ്മെല്ല് മണത്ത് നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഇരിക്കുന്ന ടൈമിൽ അവർക്ക് പെട്ടെന്ന് മുളകിൻ്റെ സ്മെല്ല് പിടിക്കണ കാരണം അവർ പെട്ടെന്ന് ഓടും. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പിന്നെ അവർ വരില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് വർക്കായതാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ എലിശല്യം പെരുച്ചാഴി ശല്യം ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഉപകാരപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ നമ്മളിതാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് വെറും ഒരു കോട്ടൻ്റെ ക്ലോത്ത് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലൊരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കോട്ടൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടാവും വീട്ടിൽ, പഴയ മുണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു മാവ് പോലെ നമ്മൾ ഈ ഒരു ഉണ്ടാക്കിയിട്ടുള്ളതൊന്ന് നമ്മളിതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. എലിൻ്റെയൊക്കെ ശല്യം കാരണം ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും. ചിലവരുടെയൊക്കെ കിച്ചൺ കൂടെ ആയാലും ഒക്കെ എലിയാവും. അതുപോലെ തന്നെ ഓട് വീടാണെങ്കിൽ കൂടി ഓടിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടും അങ്ങനെ ഒരുപാട് എലി ശല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എലിയൊക്കെ പെട്ടെന്ന് തന്നെ വിരലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതെന്തായാലും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിത് കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഭാഗത്താണോ എലി വരുന്നത് ആ ഒരു ഭാഗത്ത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേക്കെ ആയിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ എലിശല്യം മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പകലെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജീവികളെ കൊല്ലാൻ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പേടി ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ പാവം തോന്നേണ്ടവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്നാൽ അവരെ എന്താ കൊല്ലും വേണ്ട, എന്നാൽ അവർക്ക് ഈ ഒരു സ്മെല്ല് കാരണം അവർ പിന്നെ വരില്ല. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്തായാലും എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടിപ്സുമായിട്ട് വരാം. Thank you.